എല്ലാവർക്കും Variety Media യുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാചകമൊന്നുമല്ല, യാത്രയുമല്ല, ഒരു പ്ലാന്റിനെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റാണ് കറിവേപ്പില. കറിവേപ്പില എന്ന് പറയുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ ഗുണമുള്ളൊരു ഇലയാണ്. നമ്മൾ പാചകത്തിലെല്ലാം അത് യൂസ് ചെയ്താൽ കറീൻ്റെ ടേസ്റ്റേ മാറ്റമായിരിക്കും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് മുടിക്കാണ്. മുടി വളരാൻ ഇതിലും നല്ലൊരു ഇല വേറെ ഇല്ല. അത്രയും ഔഷധ ഗുണമുള്ള ഇലയാണ് ഇത്. മാത്രം യൂസ് ചെയ്തിട്ട് എണ്ണ കാച്ചി തലയിൽ തേച്ച് പിടിപ്പിച്ചാൽ തന്നെ മുടി നന്നായിട്ട് വളരും. അത്രയും ഗുണമുള്ളൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ കറിവേപ്പില പുഷ്ടിയോടെ വളരണമെന്നില്ല. അത് വളരാനുള്ളൊരു സീക്രട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇതൊരു ചെറിയ കറിവേപ്പിലയുടെ തൈയാണ്. പക്ഷേ ഇത് നല്ല ഇലയോടെ പുഷ്ടിയുള്ള നല്ല ഉഷാറായിട്ട് വളർന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെയാണ് ഇതിങ്ങനെ വളരുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് കടകളിലൊക്കെ കിട്ടുന്നൊരു സാധനമാണ്. അത് കഞ്ഞിവെള്ളത്തിൽ തലേത്ത് തലേന്നുള്ള കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. എന്നിട്ട് ഒരു ദിവസം വച്ചതിന് ശേഷം പിറ്റേ ദിവസം കറിവേപ്പിലേൻ്റെ തടം ഉണ്ടാക്കി, കറിവേപ്പിലേൻ്റെ ചുവട്ടിലല്ല ഇടേണ്ടത്, കുറച്ച് ഈ ദൂരെയായിട്ട് തടം ഉണ്ടാക്കിയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് മണ്ണിടുക. എന്നിട്ട് സാധാരണ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ദിവസം വെള്ളം ഒഴിച്ച് കൊടുത്താൽ കറിവേപ്പില പുഷ്ടിയോടെ ഇതേപോലെയുള്ള നല്ല നല്ല വീതിയുള്ള ഇലകളായിട്ട് നിങ്ങൾക്ക് വളരുന്നത് കാണാൻ പറ്റും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. റിസൾട്ട് കമൻറ്റ് ചെയ്യാം.